Hello, hi hi friends, good evening everybody. Aaron കോളേജിൽ നിന്ന് വന്നു. ഞങ്ങളിതാ ടൗണിൽ പോവാ, ക്രിസ്മസിന്റെ ഒരു സ്റ്റാർ വാങ്ങിക്കാൻ. അപ്പോൾ എളുപ്പം പോയിട്ട് വരാവേ. ഇപ്പം തന്നെ 6 മണിയായി. ആരൺ വന്ന് കുളി കഴിഞ്ഞ് കഴിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ പോയിട്ട് വരണം, അങ്ങ് ടൗണിൽ പോകണം. ഇവിടെ എങ്ങും ആരൺ കോളേജിൽ പോയിട്ട് വരുന്ന വഴിക്കൊന്നും സ്റ്റാറൊന്നും വിൽക്കുന്ന കടയൊന്നും നമ്മുടെ അവിടുത്തെ പോലെ കുഞ്ഞു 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 കടകളും എല്ലാ കടകളിലും സ്റ്റാർ വിൽക്കുമല്ലോ. പക്ഷേ ആരൺ ഇതുവരെ കോളേജിൽ പോയിട്ട് വരുന്ന വഴി അതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ടൗണിൽ പോകണം. ടൗണിൽ പോകുമ്പോഴത്തേക്കിനും 1 കിലോമീറ്റർ, 5 മിനിറ്റ്, 5 മിനിറ്റ് തന്നെ ഇല്ല. എന്നാലും പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കിനും രാത്രിയായെങ്കിലേ, അത് കാരണം ഞാൻ പറഞ്ഞു എളുപ്പം വാ, നമുക്ക് പോയിച്ച് വരാമെന്ന്. അതിന് എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുക, അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. പോയിട്ട് വരാമേ, കടയിൽ ചെല്ലുമ്പം കാണിക്കാവേ. വാങ്ങിക്കണ്ടേ കുരിയച്ചനയക്കാൻ?
ഏ?
കുരിയച്ചനയക്കാൻ ക്രിസ്മസ് കാർഡ്.
ആ.
ಬನ್ನಿ ಬನ್ನಿ, ಕಮ್ಮಿ ಉಂಟು. ಬಲೆ ಬಲೆ ಮುಳು ಬಲೆ ಬಲ್ಲೆ ಮುಳು ಬಲೆ. ಹಾ ಎಡ್ಡುಂಟು ಇನ್ನಿತ ಎಲ್ಲ.
ഇതുണ്ടോ?
തന്നെ.
മുളകാന്ന്, ക്യാപ്സിക്കത്തിന്റെ ഇതുണ്ടോ? ഇതിനകത്തിടുന്ന സാമ്പാറോ?
ಒಳ್ಳೆ ಆಗ್ತದೆ.
എല്ലാം. എന്നാ വില?
ಘಾಟಿ ಘಾಟಿ.
30 കിലോ. ആ.
ಘಾಟಿ ಘಾಟಿ.
ഇതുണ്ടോ?
പിന്നെ ദേ ഈ സാധനം, പിന്നെ ദേ ഈ സാധനം, ഇത്
ಬಟಾಣಿ ಬೇಕಮ್ಮ? ಬಟಾಣಿ ಬಟಾಣಿ ಕೊಡ್ಬೇಕಾ? ಬಟಾಣಿ ಬಟಾಣಿ ಮಾಮ, ಗ್ರೀನ್ ಪೀಸ್ ನೀವು
ഇത്
ಬೇರೆವಾ?
ഒന്നും മിസ്സാക്കല്ലേ.
തീപ്പിരിക്കാ തണ്ണിമത്തൻ.
ഇതുണ്ട് വാട്ടർമെലൻ, ചെറുത്,
53 53.
ചെറിയ. എത്ര രൂപയാ?
53 53.
മൂന്നെണ്ണം.
50ക്ക്.
അയ്യോ,
105.
എട് എട്.
മൂന്നെണ്ണം.
മൂന്നെണ്ണ.
ആ, വലിയതാ, വലിയതാ, വലിയത് വേണേ. വലുത് നോക്കട്ടെ, നല്ലതാണോ നോക്കട്ടെ, നല്ലതാണോ?
നല്ലതേ.
ആ, നോക്കട്ടെ നോക്കട്ടെ.
ഇതാ നോക്ക്. ആ ഡാമേജ് അല്ലേ? അതെ, താങ്ങമ്മ.
ഇല്ല, അത് കാണിച്ചേ, അത് കാണിച്ചേ.
ചോദിച്ചാലോ തേങ്ങയാണോ ഇളക്കാൻ?
ആ ആ,
ഇളക്കുന്നോണ്ട് തന്നെ ഗുണം.
നല്ല വേണേ.
ആ, നല്ലത് നല്ലത്.
നല്ലതാ നല്ലതാ.
സ്ട്രോബെറി എത്ര രൂപ? കിത്തന? 100. 100.
10 ರೂಪಾಯಿ ಮೇಡಮ್. 10.
എത്ര?
10 10.
10 10.
10. 10 റുപ്യ എന്നാണോ പറഞ്ഞത്?
പത്തു എന്ന് പറഞ്ഞാ പത്തു പത്തു.
ആ, 10.
പത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10.
ಕೊತ್ತಂಬರಿ.
എത്ര?
ಅದು ಪತ್ತೆ.
പത്തു.
ഇത് വേണോടാ നമുക്ക്?
ഞാനല്ലല്ലോ ഉണ്ടാക്കുന്നത്, എനിക്കറിയത്തില്ല.
ಬೇರೆ ಪುದೀನ.
പുതിന.
നല്ല കിടിലം പുതിന കേട്ടോ.
അതെ, മറ്റേടത്ത് കിട്ടുന്നതിലും.
ಕಾಯಿ ಮೆಣಸು ಏನು ಮೇಡಮ್?
കവറ്. കൂട്ടുകാരെ, ഞങ്ങൾ സെൻട്രൽ മാർക്കറ്റിൽ പോയിട്ട് വന്നു. ഇവിടുന്ന് 1 കിലോമീറ്റർ. ഓട്ടോയ്ക്ക് 35 രൂപ. 35 അല്ലേ? അങ്ങോട്ട് 35 ആയിരുന്നോ? ആ അല്ല, 43 രൂപ കേട്ടോ, തെറ്റിപ്പോയി. അങ്ങോട്ട് ഞങ്ങൾ ടൗണിൽ ചെന്നിട്ട് ടൗണിലെ ഹോൾസെയിൽ കടകൾ തപ്പിയപ്പം അവിടെ ഇച്ചിരി പക്ഷെ വില കൂടുതൽ. ഇവിടെ തൊട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. അവിടുന്ന് ഞങ്ങൾ ഇച്ചിരിയോടെ മുന്നോട്ട് ചെന്നപ്പം ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടക്കാൻ, ഓട്ടോയ്ക്കാണെങ്കിൽ ഒരു 2 മിനിറ്റ് അത്രയേ ഉള്ളൂ, 2 മിനിറ്റ് കഷ്ടി. അപ്പം സെൻട്രൽ മാർക്കറ്റിൽ ഞങ്ങൾ പോയി.
സ്റ്റാറും വാങ്ങിച്ചു. സ്റ്റാറിന് എപ്പോഴും പിന്നെ വില കൂടുതലാണല്ലോ. ഈ സ്റ്റാറ് 640 രൂപ. ഇത് ഏറ്റവും ലേറ്റസ്റ്റാ എന്ന് വിചാരിക്കുന്നു. പിന്നെതാ ഇത് ഒരെണ്ണം 60 രൂപ. പിന്നെ ഇതാ ഇത് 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 ഇങ്ങനെ വെക്കാന്, ഇത് വാതുക്കയിൽ ഇങ്ങനെ തൂക്കിയിടാനും. ട്രീ ഒന്നും ഇവിടെ ഇടുന്നില്ല, കാരണം അതൊക്കെ വീട്ടിലുണ്ട്. വീട്ടിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇട്ടിട്ട് പോരുമ്പോൾ അഴിച്ചു വെച്ചിട്ട് പോരണം. അല്ലെങ്കിൽ എല്ലാം അകത്ത് ഇപ്രാവശ്യം സെറ്റ് ചെയ്യണം, പുറത്തിടുന്നില്ല. കാരണം ഡിസംബറിൽ പോയാൽ പിന്നെ ഏപ്രിലല്ലേ പോവുള്ളൂ ഈസ്റ്ററിന്. അപ്പം പിന്നെ അതവിടെ അങ്ങനെ എന്തിനാ വെറുതെ മഴ നനഞ്ഞ്. അപ്പോൾ ദാ ഇത് ലൈറ്റ്, ഇത്രയും സാധനമേ വാങ്ങിച്ചോളൂ. ഇത് ഇതിനുള്ള കേബിള് കണ്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഇവിടെ തൽക്കാലം ഒരു ചെറിയ ഇതിന് വേണ്ടി സന്തോഷത്തിന്. വീട്ടിലെല്ലാം ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം എല്ലാം വാങ്ങിച്ചത് വീഡിയോ ഇട്ടില്ലേ. പിന്നെ ഒരു സാധനം കാണിക്കാം. സെൻട്രൽ മാർക്കറ്റിൽ A to Z എല്ലാം കിട്ടുന്നതാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഭയങ്കര ഞങ്ങളുടെ മാർക്കറ്റാണേ. അപ്പൊ ഈ 4 തണ്ണിമത്തന് 50 രൂപ. വിശ്വസിക്കുമോ? ഏത് വേണേലും മുഴുത്തോ നോക്കി നമുക്ക് ഇങ്ങനത്തെ നമ്മൾ സാധാ വാങ്ങിക്കുന്ന വലിയ തണ്ണിമത്തനൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇച്ചിരി വാടിയ പോലെ ഇരുന്നേ. അപ്പൊ ഫ്രഷ് നോക്കി 4 എണ്ണം എടുത്തു. അപ്പം മുഴുത്തതുണ്ട്, മുഴുത്തത് 4 എണ്ണം എടുക്കാം. പക്ഷെ 50 രൂപയേ ഉള്ളൂ 4 എണ്ണത്തിന് 50 രൂപ. പിന്നെ 3.5 കിലോ സവാള 50 രൂപ, അല്ല സോറി 100 രൂപ. ഇത് വെളുത്തുള്ളി 1/2 കിലോ 50 രൂപ. പിന്നെ ഇത് ചീരകളാണേ. നമ്മുടെ ഉലുവാച്ചീര, ഉലുവാച്ചീരയ്ക്ക് 10 രൂപ, അല്ല 30 രൂപ ഒരു പിടി. എനിക്ക് എടുത്ത് കാണിക്കാവേ. എനിക്ക് ഈ ചീരകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ ഉലുവാച്ചീര ഒരു പിടി 30 രൂപ. ഇവിടെ ഭയങ്കരമായിട്ടുള്ള സാധനമാണ് ഇത്. പാലക്കും ഉലുവാച്ചീരയൊക്കെ. പാലക്കും ഇതാ 30 രൂപ. പിന്നെ നമ്മുടെ ചുമലച്ചീര അതും 30 രൂപ. മണ്ണുണ്ടെങ്കിൽ എന്നാ എടുക്കുക, ഞാൻ പുറത്തോട്ട് എടുക്കുന്നില്ല. 30 രൂപ. പിന്നെ ചീരയൊക്കെ ഇപ്പൊ തന്നെ കറി വെച്ച് കൂട്ടാൻ തോന്നുന്നു എനിക്ക് ഈ ചീര കണ്ട. പിന്നെ പഴം, ഇത്രയും പഴം 50 രൂപ. പിന്നെ മധുരക്കിഴങ്ങ് ഇതാ ഇത്രയും മധുരക്കിഴങ്ങിന് 50 രൂപ ഒരു കിലോ. ഒരു കിലോയ്ക്ക് 50 രൂപ. ഇനി ഈ ഒരു തേങ്ങ ഒറ്റ തേങ്ങ 69 രൂപ, അതായത് കിലോയ്ക്ക് 85 അങ്ങനെ കണ്ട. ഇനി ഇത് 10 രൂപ വീതം, മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും 10 രൂപ വീതം. നല്ല ഫ്രഷ് സാധനമാണ് അത്. പിന്നെ ഇത് മുന്തിരിങ്ങ വൈൻ ഇടാൻ വേണ്ടി, ഓറഞ്ച് വൈൻ ഓൾറെഡി ഇട്ടു. ഇനി ഇത് വൈൻ ഇടാൻ വേണ്ടി റിലയൻസിലൊന്നും കിട്ടിയില്ലായിരുന്നു വൈൻ ഇടുന്ന മുന്തിരിങ്ങ. ഇവിടെ കിലോ 100 രൂപ മേടിച്ചു. ഇത്രയും സാധനമാണ് വാങ്ങിച്ചത്. എല്ലാം ഒന്ന് എടുത്തു വയ്ക്കട്ടെ, എന്നിട്ട് വേണം ഡ്രസ്സൊക്കെ മാറാൻ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ വില കുറച്ചൊക്കെ ഇങ്ങനെ പോയി ഇങ്ങനത്തെയൊക്കെ ചന്തയിൽ നിന്ന് പോയി വില കുറച്ച് ഇങ്ങനെയൊക്കെ മേടിക്കണം, എനിക്ക് എന്നാലേ സ്വസ്ഥതയുള്ളൂ. ഓക്കെ, അപ്പോൾ ആരാണ് അതെല്ലാം ചെയ്യാൻ പോവുക. ഇപ്പം ഇനിയിപ്പോൾ അതാ പരിപാടി. അത് കഴിഞ്ഞ് പഠിക്കണം, പരീക്ഷ വെള്ളിയാഴ്ച വരെ പരീക്ഷയുണ്ട്. നാളെ പരീക്ഷയില്ല, നാളെ കഴിഞ്ഞേ ഉള്ളൂ. അപ്പം ഇതിട്ടിട്ടേ പുള്ളി അടങ്ങിയിരിക്കുകയുള്ളൂ. ഓക്കെ, ക്രിസ്മസ് അല്ലേ. ഓക്കെ, അപ്പം എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുക, സന്തോഷമായ ആയുസോടെ ആരോഗ്യത്തോടെ ഇരിക്കുക, നന്മയോടെ അനുഗ്രഹങ്ങളോടെ ഇരിക്കുക. പിന്നെ എല്ലാവരും ട്രീ ഒക്കെ ഇടുക, സന്തോഷിക്കുക, കേക്കൊക്കെ ഉണ്ടാക്കുക, വൈനൊക്കെ ഇടുക. എല്ലാം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഈ വർഷവും. കേക്ക് ഉണ്ടാക്കുമ്പോഴും വൈൻ ഇടുമ്പോഴും എല്ലാം പിന്നെയും വീണ്ടും കാണിക്കാം. വീഡിയോ അങ്ങനെ അധികം വൈൻ്റെ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. പിന്നെ എന്തായാലും ഞാൻ പറഞ്ഞെങ്കിലും തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക കേട്ടോ, ആയുസോടെ ആരോഗ്യത്തോടെ ഇരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് പൊള്ളിയെല്ലാം ചെയ്തു. Very good Aaron.
Finishing
കഥയിലെ പെയിൻ്റൊന്നും പോവല്ലേ പറിച്ചെടുക്കും അല്ലേ?
എന്നാണ് എൻ്റെ നിഗമനം.
എല്ലാം സൂക്ഷിച്ചും കണ്ടും വേണം.
അവിടെ പോയിടാ, അങ്ങോട്ട്.
It's a rent house.
അങ്ങോട്ട് പോകും.
അയ്യോ, ഭിത്തിയായിട്ട് ആണിയിടാൻ പല്ലേ. എന്നെ ഉണ്ടായിരുന്നു അങ്ങനത്തെ? അതേലുണ്ടായിരുന്നു, നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
ഇല്ല. ആ.
ഇരുന്നോളൂ.
ആ. കുറച്ച് വയറിങ് പരിപാടി.
ചാർജ് ചെയ്തിടാൻ മാത്രമേ ഉള്ളൂ. അവിടുത്തെ.